നൽമരണം പുൽകാൻ സ്വർഗം പ്രാപിപ്പാൻ ഈശോ തൻ വഴികളെ പഠിപ്പിക്കണേ ജീവിതം.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 15-16 തിരുവചനങ്ങൾ. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. ഉയർത്തെഴുന്നേറ്റതിനു ശേഷം യേശു ശിഷ്യന്മാർക്ക് നൽകിയ കൽപ്പന ഇപ്രകാരമായിരുന്നു: നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. തൻ്റെ പരസ്യജീവിതകാലത്ത് മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിലേക്കും കടന്നു ചെല്ലുകയും കൽപ്പനകൾ നൽകുകയും ചെയ്ത അവിടുന്ന് ഉത്ഥാനത്തിന് ശേഷം പ്രേഷിത ദൗത്യത്തിൻ്റെ കൽപ്പനയാണ് നൽകുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ ഓരോ വ്യക്തിക്കും ഈ ലോകത്തോട് ക്രിസ്തുവിനെക്കുറിച്ച് പ്രഘോഷിക്കാനുള്ള വലിയ കടമയുണ്ട്. നമ്മുടെ തന്നെ വിശ്വാസക്കുറവും ചില തെറ്റായ ബോധ്യങ്ങളും മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന ഉത്കണ്ഠയും പലപ്പോഴും ക്രിസ്തു നമുക്ക് നൽകിയ പ്രേഷിത ദൗത്യത്തിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുന്നു. ക്രിസ്തു ലോകത്തിലേക്ക് വന്നിട്ട് 2000 വർഷം കഴിഞ്ഞിട്ടും അനേകർ യേശു ഏകരക്ഷകൻ എന്ന സത്യം തിരിച്ചറിയാതെ ഈ ഭൂമിയിൽ ജീവിക്കുന്നു. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്നത് പോലെ, പീഡനം നേരിടേണ്ടി വന്നാൽ പോലും വചനം ഫലപ്രദമായി പ്രഘോഷിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗങ്ങൾ നമ്മൾ നിരന്തരം അന്വേഷിക്കണം. രക്ഷ നൽകുന്ന വചനം ഓരോ മനുഷ്യനോടും പ്രഘോഷിക്കുന്നത് തൻ്റെ കടമയാണെന്ന് സഭ കരുതുന്നു. യേശു ഏകരക്ഷകൻ എന്ന് ധൈര്യപൂർവ്വം പ്രഘോഷിക്കുവാൻ മനുഷ്യൻ തയ്യാറാകുമ്പോൾ അവിടെയെല്ലാം ദൈവം അത്ഭുതം പ്രവർത്തിക്കും. എല്ലാ ജനതകളെയും ക്രിസ്തു ശിഷ്യരാക്കുവാൻ കൽപ്പന നൽകുമ്പോഴും അവിടുന്ന് നമുക്കൊരു വാഗ്ദാനവും നൽകുന്നു: യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. മത്തായി 28:20.
അതിനാൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നത് മനുഷ്യനാണെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്നത് നമ്മുടെ കർത്താവ് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അത്ഭുതങ്ങളും അടയാളങ്ങളും മാനസാന്തരങ്ങളും സംഭവിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന കൽപ്പനയനുസരിച്ച് നമ്മുടെ അതിരൂപത പഞ്ചാബിൽ ആരംഭിച്ച മിഷൻ പ്രവർത്തനങ്ങളെല്ലാം വളരെയേറെ നന്നായി നീങ്ങുന്നു എന്നതിൽ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. പഞ്ചാബിൽ പട്ടിയാല എന്ന ജില്ലയിൽ നമ്മൾ തുടങ്ങിയ മിഷൻ പ്രവർത്തനങ്ങൾ യേശുവിൻ്റെ മഹത്തായ ദൗത്യത്തിനുള്ള ഉത്തരമാണ്. സങ്കീർത്തനം 6:2. കർത്താവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. വളരെയേറെ പ്രതികൂലമായ സാഹചര്യങ്ങൾ പലതിലൂടെയും കടന്നു പോകേണ്ടി വരുമ്പോഴും സുവിശേഷത്തിന് വേണ്ടി ജീവൻ ത്യജിക്കാൻ അനേകം രക്തസാക്ഷികളെ ധൈര്യപ്പെടുത്തിയ പരിശുദ്ധാത്മാവ് ഈ മിഷൻ പ്രവർത്തനങ്ങളിൽ നമ്മെ സഹായിക്കുന്നു. ആ ഒരു ശക്തിയാണ് യേശുനാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്നും മറ്റാരിലും രക്ഷയില്ല എന്നും ലോകത്തോട് സധൈര്യം പ്രഘോഷിക്കാൻ ഓരോ മിഷണറിയെയും സഹായിക്കുന്നത്. പരിശുദ്ധ കുർബാനയിലും ദിവ്യകാരുണ്യ ആരാധനയിലും കേന്ദ്രീകൃതമായി ഭവന സന്ദർശനം, രോഗീ സന്ദർശനം, യേശുവിന് വേണ്ടി മക്കളെ തേടിയുള്ള യാത്ര, വേദനിക്കുന്നവന് ആശ്വാസമേകുന്ന പ്രവർത്തനങ്ങൾ, അങ്ങനെ നീങ്ങുന്നു പഞ്ചാബിൽ നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങൾ. നമ്മുടെ അതിരൂപതയുടെ ശക്തമായ പ്രാർത്ഥനയും പിന്തുണയും പ്രോത്സാഹനവും സഹായവുമാണ് മിഷൻ പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്തുള്ളതാക്കി മാറ്റുന്നത്. ഓരോ ഇടവകയും നമ്മുടെ മിഷനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും സഹായങ്ങൾ നൽകുകയും ചെയ്യുമ്പോൾ മിഷൻ പ്രവർത്തനങ്ങൾ കൂടുതൽ ബലമുള്ളതാക്കി മാറ്റും.
നമുക്കിങ്ങനെ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത ഈശോയെ, മരണത്തിൻ്റെ മേൽ വിജയം വരിക്കുന്ന ജീവൻ്റെ സുവിശേഷം എല്ലാവർക്കും പകരുവാൻ പുനരുത്ഥാനത്തിൽ നിന്ന് ജനിക്കുന്ന പുതിയ തീക്ഷ്ണത എല്ലാ മക്കൾക്കും നൽകി അനുഗ്രഹിക്കണമേ. സുവിശേഷത്തിൻ്റെ ഒളിമങ്ങാത്ത സൗന്ദര്യം ഓരോ മനുഷ്യരിലും എത്തിക്കുവാൻ പുതിയ പന്ഥാവുകൾ തേടുന്നതിനുള്ള വിശുദ്ധമായ ധൈര്യം ഓരോ വ്യക്തിക്കും നൽകണമേ. അങ്ങനെ ലോകത്തിൻ്റെ ഓരോ അതിരുകളിലും പ്രകാശം വിതറിക്കൊണ്ട് സുവിശേഷത്തിൻ്റെ ആനന്ദം അതിൻ്റെ അതിർത്തികൾ വരെ വ്യാപരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ പഞ്ചാബിൽ നടക്കുന്ന എല്ലാ മിഷൻ പ്രവർത്തനങ്ങളെയും, പഞ്ചാബിൽ മിഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന, അവിടെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വൈദികരെയും സമർപ്പിച്ച് പരിശുദ്ധ കുർബാനയിലും ആരാധനയിലും പ്രാർത്ഥിക്കാൻ മറക്കരുതേ. ആബാ പിതാവേ, അങ്ങയുടെ തിരുക്കുമാരനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും അനന്തയോഗ്യതയാൽ ഞങ്ങളുടെ എല്ലാ മിഷൻ പ്രവർത്തനങ്ങളെയും അനുഗ്രഹിക്കുമാറാകണമേ. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് പഞ്ചാബിലുള്ള എല്ലാ മിഷൻ പ്രവർത്തനങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.